ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് നമ്മുടെ ഇന്ന് എന്താ പറയുക, ഈ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതാണ് ഇത് ഈ കല്ലിട്ടതിൻ്റെ കുറച്ച് അങ്ങോട്ട് മുതലുള്ളത് എൻ്റെ സ്ഥലം കേട്ടോ, മൂന്ന് സെൻറ്റ്. പിന്നെ ഇതാണ് നമ്മളിപ്പം താമസിക്കുന്ന വീട്. അപ്പം ഇത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ വീടിനെ പറ്റിയിട്ട്. അങ്ങനെ കയറി വരുമ്പോൾ കൊലായാണ്, ഇവിടെ ഒരു മെഷീൻ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ മേലെ നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ. അപ്പം ഇൻഷാല്ല വീട് ഇതാണ് കേട്ടോ. പിന്നെ നമ്മളോട് എല്ലാവരും ചോദിച്ചിരുന്നു എന്താണ് ഇത്ര വലിയ സങ്കടങ്ങൾ എന്നൊക്കെ. സങ്കടങ്ങളെന്ന് പറയാൻ നമ്മളൊരാളെ ലൈഫിൽ പോയിട്ട് നമുക്ക് പിന്നെ നമ്മളെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാവണ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, വീട്ടുകാർ ആ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. ലൈറ്റ് ഇട്ടാ ഇവിടെ ഇങ്ങനെ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഇവിടെ വന്നിട്ടിപ്പം കുറച്ചായിട്ട് നാ ഈ സ്ഥലം ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ കേട്ടോ എടുത്തത്. അപ്പം ഞാനും മോളൊക്കെ കിടക്കുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ലൈറ്റ് ഉണ്ടാവില്ല. ഇതാണ് അതൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു പത്താം തീയതിയോ പതിനൊന്നാം തീയതി നോമ്പിൻ്റെ മുന്നേ തന്നെ ഇവിടുന്ന് മാറണം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഫാന് മാറണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ, ഉമ്മ ഇപ്പിട്ടോ. പിന്നെ ഈ റൂം അവരുടെ റൂമാണ്. എനിക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരാനൊക്കെ പേടിയാണ് കേട്ടോ, കാരണം നമ്മളിനി ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് പറയണ്ട. ഇവിടെ ടി വി മേശൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ കിച്ചൺ. അവിടെ കാണിക്കില്ല, ഇത് എൻ്റെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ പിന്നെ ഒക്കെ തോരനും കാര്യങ്ങളൊക്കെ മാന്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് മറ്റേ വിറകടുപ്പുണ്ട്. പിന്നെ വിറകടക്ക് പിന്നെ ഇന്ന് കുറച്ച് നനച്ചുള്ളിപ്പണി ഉണ്ടായപ്പം സാധനങ്ങളൊക്കെ ഇങ്ങനെ കവറിലാക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചതാട്ടോ ഇതൊക്കെ. അപ്പം നമ്മളിന്ന് പ്രത്യേകിച്ചൊന്നും ഇതാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അത് നമ്മളെ പാത്രം കഴുകാനൊക്കെ വെക്കണ സ്ഥലം. അപ്പം നമ്മളെ ലൈഫിൽ നമുക്ക് പ്രശ്നങ്ങളെന്ന് പറയാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഞാൻ മാരീഡായി, പിന്നെ അവിടുന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ ആ വീട്ടിൽ നിന്ന് വരിക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ നമ്മളെ നോക്കുമെന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മളപ്പം നമ്മളെ വീട്ടുകാർ നമ്മൾക്ക് എന്താ പറയുക ഫുള്ള് സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇത് ഉമ്മാൻ്റെ കോഴിയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞാനൊരു മൂന്ന് സെൻറ്റ് വാങ്ങിച്ചിരുന്നു. മുപ്പത്തഞ്ച് പവന് വരെ എടുത്തു, മുപ്പത്തെട്ട് പവന് വരെ എടുത്തതുകൊണ്ട് ഞാൻ ഇന്നൊന്നും ഇല്ലാത്തവളാണെന്ന് ഒരിതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്നൊരു മൂന്ന് സെൻറ്റ് നമ്മൾ വാങ്ങിച്ചു. ഇൻഷാല്ല ഞാൻ വീഡിയോ എന്താണെന്നറിയോ ഇങ്ങനെ വെച്ചേക്കണ, ആൾക്കാർ ഇല്ലാത്ത സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളാവും കേട്ടോ. അപ്പം ഇൻഷാല്ല ഞാൻ അപ്പം നമുക്ക് അവിടുന്ന് വല്ലാതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ എൻ്റെ അയൽവാസിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഒരു കൊലായിലിരുന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് അവിടെ നിന്നൊരു കാര്യമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അവർ ആട്ടിനെ പറമ്പിക്ക് കെട്ടാൻ പോയിട്ട് തീറ്റിച്ചിട്ടൊക്കെ വരുള്ളൂ. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ചിലപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓര് വേറെ എന്തെങ്കിലും തെറ്റിദ്ധരിക്കും, അതാണുള്ള പ്രശ്നം. അപ്പം ഇൻഷാ അല്ലാ എന്താ പറയുക, നമുക്ക് ലൈഫിലത്തെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു ഷിഫാക്കി തരും. പിന്നെ ആ മൂന്ന് സെൻറ്റിലൊരു വീടുണ്ടാക്കണം, അതിനുള്ള കുറേ മണ്ടിപ്പാച്ചലും ഒക്കെയാണ്. അപ്പം ഇൻഷാ അല്ലാ എന്താ പറയുക, മറ്റൊരു വീഡിയോ ആയിട്ട് വരണ്ടേ. അപ്പം സങ്കടങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് സങ്കടങ്ങളുണ്ട് കേട്ടോ. നമ്മളെ ലൈഫിൽ അള്ളാഹു ഓരോ പരീക്ഷണങ്ങൾ തരുന്നതാണ്. ആ പരീക്ഷണങ്ങളൊക്കെ വിജയിച്ചിട്ട് മുന്നേറി പോകണം എന്നാണ് എൻ്റെ വലിയ ആഗ്രഹം. ഇൻഷാ അല്ലാ അതൊക്കെ എന്താ പറയുക, അള്ളാഹു കുറേ രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, പിന്നെ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പം മറന്ന് ഞാൻ ഹാപ്പിയാണോന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്. സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സങ്കടമാണ്. സങ്കടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണത് ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു ഓരോരുത്തർക്കും ഓരോ ഘട്ടങ്ങളിൽ പല പല പ്രശ്നങ്ങളും തരും. അതൊക്കെ അതിജീവിച്ചിട്ട് മുന്നോട്ട് പോവാം. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളൊരു വാക്ക് പറഞ്ഞിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇല്ലാത്ത കാലത്തും ജീവിക്കണം, മറ്റുള്ളവരെ എന്താ പറയുക എന്നെ ഇപ്പം താഴ്ത്തി കെട്ടണവരെ മുന്നിൽ ഈ ഒന്ന് ജയിച്ച് കാണണം എന്ന് ഇൻഷാ അല്ലാ. ആ ഒരു പ്രാർത്ഥനയിൽ ചിലപ്പോൾ എന്നെ ഉൾപ്പെടുത്തുന്നുണ്ടായിരിക്കാം. എപ്പോഴും എനിക്കും മോൾക്കും നല്ലത് വരണമെന്ന് മാത്രമേ അവർ ചിന്തിച്ചിട്ടുള്ളായിരുന്നു. അപ്പം നമ്മുടെ ലൈഫൊന്നും ഇപ്പോൾ ഇല്ല, ഇനി ഉണ്ടാവുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചിട്ട് ഇനി ഒരു ലോങ് വീഡിയോസൊക്കെ ഇടാം. ഇതിപ്പോൾ ഞാൻ ആരാൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യണം, അവിടെ ഇരുന്നിട്ട് വല്ലാതെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്. നമ്മളെ പാരൻസ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഒരു കാര്യത്തിന് നമ്മളെ സപ്പോർട്ടിങ്ങായിട്ടൊന്നും നിൽക്കില്ല. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം.